വിദ്യാഭ്യാസമില്ലാതെ മാറ്റം സാധ്യമല്ലെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലെ ആദ്യ സൈനിക് സ്കൂൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
से सैनिक स्कूल गया, क्या गांव से गया था, न बिजली थी न सड़क थी, न शौचालय था।
വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാമൂഹിക തിന്മകളെ നേരിടാൻ സാധിക്കൂ. പരാജയഭീതി കൂടാതെ മുന്നോട്ടു പോയാൽ മാത്രമേ വിജയം സംഭവിക്കൂവെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു.
आज तो घर घर हो रहा है, सैनिक स्कूल में सब उपलब्ध था। मुझे लगा मैं कहाँ आ गया। बाद में मुझे पता लगा कि मैं सैनिक स्कूल की वजह से कहाँ आ गया। ये सैनिक स्कूल की शिक्षा है जिसकी वजह से मैं आपके समक्ष हूं। तो मेरे प्यारे बच्चों बच्चियों, मैं आपसे पहली बात ये कहूंगा, डर का डर अपने मन से निकाल दो। डर का डर हमेशा इमेजिनरी होता है, फैंसीफुल होता है, इसका कोई आधार नहीं होता है। आप डरोगे आपकी प्रतिभा कुंठित होगी। दूसरा, असफलता से तो बिल्कुल ही मत डरिए। असफलता सफलता का शुरुआत केंद्र है।
എല്ലാ മേഖലകളിലും ഇന്ത്യ മുന്നേറുകയാണ്. നമ്മുടെ വിദേശ നാണ്യം 680 ബില്യണിലധികം രൂപയായി ഉയർന്നത് ഇതിന് ഉദാഹരണമാണെന്ന് ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി.
याद कीजिए चंद्रयान 2, चंद्रयान 2 बहुत हद तक सफल हुआ, पर पूर्ण सफल नहीं हुआ। कुछ लोगों ने इसको असफल करार दिया।
ദേശീയതയോട് വിട്ടുവീഴ്ച ചെയ്താൽ അത് രാഷ്ട്രത്തോടുള്ള വഞ്ചനയാകുമെന്നും ഉപരാഷ്ട്രപതി വ്യക്തമാക്കി.
पर चंद्रयान 3 23 अगस्त, जिसको हम कहते हैं स्पेस।
ഗോരഖ്നാഥ് ക്ഷേത്രവും ഉപരാഷ്ട്രപതി സന്ദർശിച്ചു.